Welcome to Dream Drive. ഇന്ന് we have a special episode, കാരണം ഇന്ന് നമ്മളൊരു സെലിബ്രിറ്റിയുടെ വാഹനമാണ് ചെക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. സോ ആക്ട്രസ് ആൻഡ് ഡാൻസറായ കൃഷ്ണപ്രഭയുടെ വാഹനമായ ടൊയോട്ട ഫോർച്യൂണറുമാണ് നമ്മളിന്ന് ചെക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. Let's have a look at that. ഈ ഡ്രൈവിംഗ് അല്ലെങ്കിൽ കാറുകളോടൊക്കെ ഉള്ള ഒരു ക്രേസ് അല്ലെങ്കിൽ ഒരു പാഷൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് ചെറുതിലേ മുതലേ ഉള്ളൊരു സംഭവമാണ്. ചിലതൊക്കെ ബ്ലഡിൽ അലിഞ്ഞു ചേരുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെറുതിലേ മുതലേ വണ്ടികൾ ശ്രദ്ധിക്കുമായിരുന്നു. പിന്നെ വീട്ടിൽ പണ്ട് മുതലേ വണ്ടി ഉണ്ടായിരുന്നു. ഞാൻ ജനിച്ചത് എനിക്കൊരു ചെറിയൊരു ഓർമ്മ പോലെ ഒരു ഓർമ്മയുണ്ട്. പണ്ടത്തെ ഫിയറ്റ് കാറുണ്ടായിരുന്നു വീട്ടിൽ. അത് ഫ്രണ്ടിലേക്കാണ് ആ ഡോറ് തുറക്കുന്നത്. ഇപ്പോഴല്ലേ നമ്മളിങ്ങനെ തുറക്കുന്നത്, ഇത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു അങ്ങനെ.
ആ, ഇങ്ങനെ. ഓക്കെ.
ഇപ്പുറത്തെ സൈഡ് ഇവിടെ വരും ഡോർ തുറക്കുന്നത്, എന്നിട്ട് ഇതിലായിരിക്കും കാരണം. അതൊക്കെ എനിക്ക് എന്തോ ഇങ്ങനെ ചെറിയൊരു ഓർമ്മ പോലെ. പിന്നെ നമ്മുടെ പഴയ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അതെൻ്റെ അപ്പൂപ്പൻ യൂസ് ചെയ്തിരുന്ന വണ്ടിയാണ്. അപ്പോൾ പിന്നീട് അത് കഴിഞ്ഞ് മാരുതി എടുത്തു, മാരുതി 800 വന്നു. അപ്പോൾ വെറുതെ വീട്ടിൽ ചിലപ്പോൾ കാർ പോർച്ചിൽ വണ്ടി കിടക്കുമ്പോൾ ഞാൻ എൻ്റെ ഫ്രീ ടൈമിൽ മൊത്തം വണ്ടിയുടെ ഉള്ളിലായിരിക്കും. വണ്ടിയിൽ പോയി സ്റ്റിയറിങ്ങെ പിടിച്ച് തിരിക്കുക, ഓണടിക്കുക, അതിൻ്റെ ഉള്ളിലായിരിക്കും. ഇപ്പം ഈ പിള്ളേരൊക്കെ നമ്മളൊക്കെ ചെറുതിലെ ഇപ്പോൾ വീട് വീട് കളിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞ പല പല കളികളുണ്ടല്ലോ.
ആ, ബൈസെപ്സ് ഓക്കെ.
പക്ഷേ ഈ കാറിൻ്റെ ഉള്ളിലായിരിക്കും എന്തെങ്കിലും ചെയ്യുന്നതും. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ ഹോംവർക്കൊക്കെ ഞാൻ കാറിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്ന് ചെയ്തിട്ടുണ്ട്.
അതൊരു ഫേവറേറ്റ് സ്ഥലമായി മാറിയാണ്.
കാറിൻ്റെ ഉള്ളിൽ. അത് നമ്മൾ ഡോറ് തുറന്നാൽ നേരെ കാർ പോർച്ചാണ്. അപ്പം നേരെ കാറിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. എന്നെ വീട്ടിൻ്റെ ഉള്ളിൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാറിൻ്റെ ഉള്ളിലുണ്ടാവും, വേഗം വന്ന് നോക്കും കാറിൻ്റെ ഉള്ളിൽ. അപ്പം അന്ന് മുതലേ കാറ് ഓടിക്കുന്നതായിട്ടൊക്കെ ഉള്ളൊരു പ്രാക്ടീസൊക്കെ അന്നേ ഉണ്ടായിരുന്നു. അന്ന് ഫ്രണ്ടൊന്നും കാണത്തൊന്നുമില്ലല്ലോ. അപ്പം എന്നാലും ഇങ്ങനെ തൂങ്ങി കിടന്ന് സ്റ്റിയറിങ്ങിൻ്റെ ഇങ്ങനെ എത്തി പിടിച്ച് നോക്കും, ഓൺ അടിക്കുക, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. അന്ന് മാരുതി 800 ആണ്. അപ്പോൾ അപ്പോഴത്തെ അതിൻ്റെ എല്ലാ പാർട്സൊക്കെ നോക്കുക.
ഇതെങ്ങനെയാണ് ഇത് ഓടുന്നത് നോക്കുക, അങ്ങനെയുള്ള കുറേ ക്രേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ബ്ലഡിലുണ്ട് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞത്.
അപ്പൊ ആദ്യം ഓടിക്കുന്നത് അല്ലെങ്കിൽ ഓടിക്കാൻ പഠിക്കുന്നത് ഏത് വാഹനം?
ഓടിക്കാൻ പഠിക്കുന്നത് മാരുതി 800-ൽ തന്നെയാണ്.
800-ലാണ്
ഞങ്ങളുടെ വീട്ടിലൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്തുനിന്ന് പല കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഞങ്ങളുടെ ഈ വീടിൻ്റെ അടുത്ത് ഒരു വലിയൊരു ഗ്രൗണ്ടുണ്ട്, ഒരു അമ്പലപ്പറമ്പുണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ടിലിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത്. ഈ ചേട്ടനെല്ലാം പറഞ്ഞു തന്നു, ഗിയർ ഇങ്ങനെ ഇടണം, first second third fourth, four gear ആയിരുന്നു അന്ന്.
അന്ന്.
ഇപ്പോഴല്ലേ ഫിഫ്ത്തൊക്കെ വന്നത്. 4 ഗിയർ, ഗിയറിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു, ആക്സിലേറ്റർ, ക്ലച്ച് ഇതെല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ ആദ്യം അതിലേക്കൂടെ ഇട്ട് ആ ഗ്രൗണ്ടാണ് ഞാൻ ഡ്രൈവിങ്, കാറിന് മാത്രമല്ല സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്നതൊക്കെ ആ ഗ്രൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു ഡ്രൈവിങ് ചരിത്രം കുറിക്കുന്നത് ആ ഗ്രൗണ്ടിൽ നിന്നാണ്. സൈക്കിളാണെങ്കിലും പിന്നെ ടൂ വീലേഴ്സൊക്കെ, എനിക്കന്നൊരു സ്കൂട്ടി ഉണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ കാർ ഓടിക്കാൻ പഠിക്കുന്നത്. അപ്പോൾ ആദ്യം ആ ഗ്രൗണ്ടിലിട്ട് ഒരു കുറേ റൗണ്ടൊന്ന് നോക്കും. അത് കഴിഞ്ഞ് പയ്യെ പയ്യെ റോഡിലേക്ക് ഇറങ്ങി. അങ്ങനെ ആദ്യം ഇടപ്പള്ളി ടോള് വരെ വന്നു. അന്ന് ഞങ്ങൾ തൃക്കാക്കരയിലാണ് താമസിച്ചിരുന്നത്, കാക്കനാട് അടുത്ത്.
ഓക്കെ. അപ്പോൾ ട്രാഫിക്കുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്?
അപ്പം അങ്ങനെ ഇടപ്പള്ളിയിൽ ആദ്യം അവിടെ വരെയാണ് റോഡിൽ ഇറങ്ങുന്നത്.
ഓക്കെ.
അപ്പോൾ പതുക്കെ പതുക്കെ സൈഡിൽ കൂടെ ഒക്കെ പോവും, അങ്ങനെയൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് MG റോഡിൽ വന്നിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ ബ്ലോക്കൊക്കെ കാണുമ്പോൾ അന്നൊരു ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വണ്ടി നിന്ന് പോവും, കാരണം ആദ്യമായിട്ട് എടുക്കുമ്പോൾ എന്തായാലും വണ്ടി പെട്ടെന്ന് ഇടിച്ച് നിൽക്കുക, അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പയ്യെ നമ്മളെ ആക്സിലിന് പയ്യെ കാല് കൊടുക്കണം എന്നുള്ള ടെക്നിക്കൊക്കെ പിന്നീടാണ് നമ്മൾ പഠിക്കുന്നതൊക്കെ. ആദ്യം ആവേശത്തിൽ വേറെടുത്ത് ഓടിക്കാനുള്ള പരിപാടിയിലായിരിക്കും. അപ്പം അങ്ങനെ പല സിഗ്നലിൻ്റെ അവിടെയും പല ബ്ലോക്കിൻ്റെ ഇടയിൽ നിന്ന് പോയിട്ടുണ്ട്. പുറകിൽ നിന്ന് ആൾക്കാർ ഹോണടിച്ചൊക്കെ പേടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോൾ ഒന്നും പേടിച്ചില്ല.
ഓക്കെ.
പിന്നെ ഇപ്പോൾ ശീലമായി, വണ്ടി ഇങ്ങനെ എടുക്കാനൊക്കെ പഠിച്ചു. അത് പ്രാക്ടീസ്, നമുക്കൊരു ക്രേസാണല്ലോ എല്ലാം. നമ്മളിതിൽ പ്രാക്ടീസ് ചെയ്തു. അപ്പം എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് എല്ലാം പഠിച്ചു. ഇപ്പം ഓക്കെ, ഇപ്പൊ ഒരു സ്മൂത്ത് ഡ്രൈവറായി മാറി.
അപ്പോൾ ആദ്യം മേടിക്കുന്ന വാഹനം ഏതായിരുന്നു? ഇത് തന്നെയാണോ?
ഞാനായിട്ട് മേടിച്ച വണ്ടി എന്ന് പറയാൻ പറ്റില്ല, വീട്ടിലിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ.
ഇപ്പം എൻ്റെ ഒരു എമൗണ്ട് ഇട്ട് ഞാൻ വാങ്ങിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല. വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ ആദ്യം മുതലേ വണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് വണ്ടികൾ എൻ്റെ ക്രൈസ് കാരണം വണ്ടികൾ ഞാനായിട്ട് പറഞ്ഞ് മാറ്റിച്ചിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക്. Okay okay okay.
അങ്ങനെയാണ്, അല്ലാണ്ട് എൻ്റെ ഒരു ഇൻവെസ്റ്റ് ചെയ്തതിൽ കൊണ്ട് ഇട്ടു അങ്ങനെ പറയാൻ പറ്റില്ല. ആദ്യം ഫിയറ്റ് കഴിഞ്ഞ ഫിയറ്റൊന്നും ഞാൻ പിന്നെ ഓടിച്ചിട്ടൊന്നുമില്ല, ചെറുതല്ലേ.
Okay.
പിന്നെ മാരുതിയിലാണ് ഞാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് സ്കോർപ്പിയോ എടുത്തു, പിന്നീട് ഇന്നോവ വന്നു, പിന്നെ ഇപ്പോൾ ഇത് വന്നു.
Okay.
അതിങ്ങനെ മാറി മാറി വന്നതാണ്, അല്ലാണ്ട് ഞാനായിട്ട് ഇപ്പോൾ എടുത്ത് വാങ്ങിച്ചു അങ്ങനെ പറയാൻ പറ്റില്ല. എൻ്റെ ക്രൈസ് കൊണ്ട് വാങ്ങിച്ച വണ്ടികളാണ് സ്കോർപ്പിയോ മുതൽ. പണ്ട് മുതലേ ഈ പറഞ്ഞ പോലെ വലിയ വണ്ടികളോടാണ് കമ്പം കൂടുതൽ.
Okay, അതാ ഞാൻ ചോദിക്കാൻ വരുന്നത്.
ഇത്രയും ബൾക്കി ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ റോഡ് പ്രസൻസ് ഫീൽ ചെയ്യുന്ന ഇത് ചൂസ് ചെയ്യാൻ എന്തെങ്കിലും സ്പെസിഫിക് റീസൺ ഉണ്ടോ?
എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചുകൂടെ സെക്യൂർഡായിട്ട് തോന്നിയിട്ടുണ്ട് ഇങ്ങനത്തെ വലിയ വണ്ടിയിലിരിക്കുമ്പോൾ. ഭയങ്കര നമ്മളെ ഒരു ചെറിയൊരു കുഴിയിൽ വീഴുവോ അല്ലെങ്കിൽ ചെറിയൊരു തട്ടലും മുട്ടലോ ഒക്കെ ഒന്നും ആവില്ല എന്നുള്ളൊരു ധൈര്യമുണ്ട് നമുക്കിതിനകത്ത്. എന്ത് അഭ്യാസം കാണിക്കാം ഇതിൻ്റെ അകത്ത്,
പറ്റുവാണെങ്കിൽ തന്നെ മറ്റുള്ളവർക്ക്.
അവർക്കായിരിക്കും നമ്മളെ പേടി. എന്ന് വെച്ചാൽ ഇത് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, വണ്ടി ഏതാണെങ്കിലും ലോറി ഓടിക്കുകയാണെങ്കിലും ശ്രദ്ധിക്കണം. അങ്ങനെയല്ല, ഒരു നമുക്ക് സ്വയം ഒരു നമുക്കൊരു ധൈര്യം തരാന്നൊരു ആംബിയൻസ് നമുക്ക് കുറച്ച് ധൈര്യം തരും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പൊ അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ ഒരു വലിയ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഭയങ്കരമായിട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെക്യൂർഡായിട്ട് നമുക്ക് തോന്നും. ചെറിയ വണ്ടിയിലിരിക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ട് പോലെ തോന്നും. എൻ്റെ കയ്യിൽ പക്ഷേ ചെറിയ വണ്ടിയുണ്ട്, തീരെ കുഞ്ഞു വണ്ടിയുണ്ട്, നാനോ ഉണ്ട്. ഇപ്പോൾ അതിൽ ഒരു ടോയ് കാർ പോലെ നമ്മളിങ്ങനെ അടുത്തൊക്കെ വണ്ടി ഓടിച്ച് പോവാം എന്നുള്ള, ഇപ്പോൾ അത്യാവശ്യം ഡാൻസ് ക്ലാസ്സിൽ പോകാൻ അല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകാൻ. ഇപ്പോൾ പ്രത്യേകിച്ച് കൊച്ചിയുടെ, ഇപ്പം ഞങ്ങൾ പനമ്പിള്ളേറിലാണ് താമസിക്കുന്നത്. അപ്പോൾ കൊച്ചിയുടേതായിട്ടുള്ള ഒരു ട്രാഫിക്കിൽ എന്തുകൊണ്ടും നല്ലത് നാനോ പോലൊരു വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ സൗകര്യം നോക്കുമ്പോൾ അതൊക്കെയാണ്. പക്ഷെ എനിക്ക് കുഞ്ഞു വണ്ടിയിലിരിക്കുമ്പോൾ ശ്വാസം മുട്ടും പോലെ തോന്നും ചില കുഞ്ഞു വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ.
ഈ ടൊയോട്ട ഫോർച്യൂണറിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എലമെന്റ്സ് എന്താണ്? അതിന്റെ ഡിസൈൻ ആണോ, പവർ ആണോ?
പവർ ഒരു മെയിൻ ഘടകമാണ്. കാരണം നമ്മൾ ഇപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കാല് കൊടുത്താലും നല്ല പുള്ളിങ്ങാണെന്ന് ചിലർ പറഞ്ഞിട്ടില്ലേ, അത് ഇതിനുണ്ട്, ഫോർച്യൂണറിനുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഓട്ടോമാറ്റിക് വണ്ടികൾ ഓടിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഫോർച്യൂണർ. ഇതിനു മുമ്പ് ഞാനെല്ലാം മാനുവൽ തന്നെയാണ് യൂസ് ചെയ്തിരുന്നത്, സ്കോർപ്പിയോ ആണേലും ഇന്നോവ ആണേലും ഒക്കെ. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളെ മടിയന്മാരാക്കുകയും ചെയ്യും ഓട്ടോമാറ്റിക്. പ്രത്യേകിച്ച് ഡ്രൈവിങ് അറിയാവുന്നവർ ഓട്ടോമാറ്റിക് എടുക്കുമ്പോൾ സുഖിക്കും, കുറച്ച് മടിയന്മാരാകും. പക്ഷെ എന്നാൽ പോലും ഇപ്പം നമ്മൾ ട്രാഫിക്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ, സിറ്റിയിൽ നിന്നൊക്കെ നമുക്ക് ഇതും കൊണ്ട് സിറ്റിയിൽ പോയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവും വരാനില്ല. പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമേ ഹെവി ബോഡി സൈസ് വലുതായതുകൊണ്ട് മാത്രം പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമേ നമുക്ക് കുറച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യം വരുള്ളൂ. അല്ലാതെ സിറ്റി ഡ്രൈവിനാണെങ്കിലും ഇത്രയും വലിയ വണ്ടികൾ ഓടിക്കാനും നമുക്ക് ബുദ്ധിമുട്ടൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. മറ്റുള്ളവരുടെ കാര്യം എനിക്ക് ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ കാഴ്ചപ്പാടല്ലേ, അതെ, എനിക്കിതുവരെ തോന്നിയിട്ടില്ല അങ്ങനെ ബുദ്ധിമുട്ട്. ഇതിൻ്റെ മെയിൻ ഒരു ഘടകം ഞാൻ ചൂസ് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു പവർ തന്നെയാണ്. കാരണം നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് ലോങ് ഡ്രൈവ് ചെയ്യുന്ന ആളാണ്.
ലോങ് ആയിട്ടുള്ള യാത്രകൾ പോകുന്ന ആളാണ്. ഷൂട്ടിനായിട്ടും പ്രോഗ്രാംസ് ആയിട്ടും വെറുതെ ആണെങ്കിലും ലോങ് പോകുന്ന ആളാണ്. അപ്പം നമുക്ക് എന്തുകൊണ്ടും നമ്മൾ വിചാരിച്ച സ്ഥലത്ത് ഇന്ന ടൈമിൽ ഓടിയെത്തുക എന്നുള്ളതാണ് വണ്ടിയും കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന മെയിൻ ഒരു കാര്യം. അത് കറക്റ്റ് ടൈമിൽ നമുക്ക് എത്താൻ പറ്റുമ്പോൾ അതിൻ്റെ പവർ ഒരു പ്രധാന ഘടകം തന്നെയാണ്. പവർ തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ ഡിസൈനിൽ അവർ കുറേ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആദ്യം ഉണ്ടായിരുന്ന ഫോർച്യൂണർ, ഫസ്റ്റ് ഇറങ്ങിയിരുന്ന ഫോർച്യൂണർ അല്ല ഇപ്പോൾ. ഇപ്പോൾ ഈ സൈഡ് ഗ്ലാസ് ഇതൊക്കെ ഫീച്ചേഴ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. കണ്ണെഴുതിയ പോലെയൊക്കെ വാലൊക്കെ ഇട്ട് നീട്ടി അങ്ങനെ കുറച്ച്. ഇനി ഇതിൻ്റെ പുതിയ വേർഷൻ നവംബറിൽ വരുന്നുണ്ട്. അതും കുറച്ചുകൂടെ മോഡിഫൈ ചെയ്തിട്ടുള്ള രീതിയിലായിരിക്കും. പക്ഷെ ഇപ്പോൾ ഉള്ള ഈ ഒരു കാണാനൊരു ഭംഗിയും അതിൻ്റെ എൻ്റെ ഒരു അട്രാക്ട് ചെയ്ത ഒരു ഘടകമാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഫോർച്യൂണറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നോക്കുമ്പോൾ Toyota fortuner നമുക്കറിയാം ഒരു SUV സെഗ്മെൻറ്റിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു മോഡലാണ്. ആ SUV സെഗ്മെൻറ്റിന് ചേരുന്ന രീതിയിൽ ഒരു ഹ്യൂജ് ഡോമിനേറ്റിംഗ് അല്ലെങ്കിൽ റോഡ് പ്രസൻസ് ഫീൽ ചെയ്യുന്ന ഒരു വാഹനമാണ്. അതിൻ്റെ ഒരു മേജർ കോൺട്രിബ്യൂട്ട് തന്നെ ഫ്രണ്ടിലെ ആ ഒരു സൈസും ആ ഒരു ഗ്രില്ലും, which is in lot of chrome. അത് എസ്പെഷ്യലി വെരി അട്രാക്റ്റീവ് ആണ്. ദൂരെ നിന്ന് തന്നെ ആ ഒരു ടൊയോട്ടയുടെ ലോഗോ ഭയങ്കര വിസിബിളുമാണ്. ആൻഡ് ഈ മോഡൽ അവർ ഹെഡ്ലൈറ്റ് കുറച്ചൊന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഒരു പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. കുറച്ചും കൂടെ ഒരു സ്വെപ് ബാക്ക് ഡിസൈനും കൂടിയാണ് അവർ ചെയ്തിരിക്കുന്നത്. അഡീഷണലി ക്രോം എലിമെന്റ്സ് ഫോഗ് ലാമ്പ്സിന് ചുറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓവറോൾ ഒരു എക്സ്ട്രീംലി ഡോമിനേറ്റിംഗ് പ്രസൻസ് ആണ് ടൊയോട്ട ഫോർച്യൂണറിനുള്ളത്. ഇതിൻ്റെ എക്സ്റ്റീരിയറിന് നമുക്കൊരു extremely aggressive and bold feeling ആണ് കിട്ടുന്നത്. But when you come inside, ഇവിടെ ഒരു എമൗണ്ട് ഓഫ് പ്രീമിയം അല്ലെങ്കിൽ ആ ഒരു എലമെൻറ്റ് അവർ മാക്സിമം കൊണ്ടുവരാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. It uses a dual tone interiors, that is black and beige. Especially സീറ്റിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും ആ ഒരു ബേജ് കളർ ലുക്സ് അട്രാക്റ്റീവ്, ആ ഒരു റിച്ച്നെസ് നമുക്ക് തോന്നും. ആൻഡ് ഈ ഒരു സെൻറ്റർ ഏരിയയിൽ നിയർ ഹാൻഡ് ബ്രേക്കിൻ്റെ ഒക്കെ ഉള്ള ഏരിയയിൽ കംപ്ലീറ്റ് ബ്ലാക്ക് ഫിനിഷാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. And it also comes with ഒരു screen which is a touch screen. And ഇതിൻ്റെ കൺട്രോൾസ് നമുക്ക് സൈഡിലും ബട്ടൺസ് ഉണ്ട്, അതേപോലെ സ്റ്റിയറിംഗ് വീലിൽ നിന്നും നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ features like Bluetooth connectivity, navigation and so on. ഇതിൽ സ്റ്റോറേജ് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ there is lot of storage space provided. Door handle നമുക്കൊരു വാട്ടർ ബോട്ടിൽ സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. Is A good dash. പിന്നെ ഇവിടെ രണ്ട് ചെറിയ ഒരു പോക്കറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് സെൻറ്ററിൽ കപ്പ് ഹോൾഡേഴ്സും ഉണ്ട്. പിന്നെ ഒരു വൈഡ് സ്പേസ് ഉണ്ട്, ഐഡിയൽ ഫോർ ഒരു മൊബൈൽ ഫോൺ. എസ്പെഷ്യലി ഈ കാലഘട്ടത്തിൽ വരുന്ന really big smart phones place ചെയ്യാനുള്ളൊരു സ്പേസ് ഇവിടെയുണ്ട്. USBയും ചാർജിങ് ഓക്സ് കേബിളും എല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട്. So that is also easier. പിന്നെ ആംറസ്റ്റിനടിയിലും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു സൺഗ്ലാസ് ഹോൾഡറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഈ വാഹനത്തിൽ ഒത്തിരി ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, ലൈക്ക് ബ്ലൂടൂത്തും നാവിഗേഷനും ഒക്കെ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഫീച്ചേഴ്സ് ഏതൊക്കെയാണ്?
ഇതിലുള്ള ഫീച്ചേഴ്സിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ബ്ലൂടൂത്ത് ആണ്. കാരണം ഇപ്പോൾ ഉള്ള വണ്ടികളുടെ എല്ലാത്തിൻ്റെയും ഒരു മെയിൻ ഒരു പ്ലസ് പോയിന്റ് ഞാൻ കണ്ടിട്ടുള്ളത് ബ്ലൂടൂത്ത് വഴി നമുക്ക് നമ്മുടെ മൊബൈലും ഈ സെറ്റുമായിട്ട് കണക്ട് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്കതൊരു വലിയൊരു സൗകര്യമുണ്ട്. കാരണം പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഫോൺ എടുത്തിട്ട് ഇതിങ്ങനെ കുത്തിക്കൊണ്ടിരുന്ന് വണ്ടി ഓടിക്കാന്ന് പറഞ്ഞ് സംസാരിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴും യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇത് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴാണേലും സുഖമായിട്ട് തന്നെ സംസാരിക്കാം. നമ്മൾ അടുത്ത സീറ്റിലിരിക്കുന്ന ആളോട് സംസാരിക്കുന്ന പോലെ തന്നെ നമുക്ക് സെറ്റിൽ സംസാരിക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ വണ്ടിയിൽ യൂസ് ചെയ്യുന്ന ഒരു മെയിൻ കാര്യം ഈ സെറ്റും ബ്ലൂടൂത്ത് കണക്ഷൻ ആണ്. പിന്നെ അതുപോലെ തന്നെ മൊബൈലിലുള്ള പാട്ടുകൾ നമുക്ക് ഇതായിട്ട് കണക്ട് ചെയ്യാം. അങ്ങനെ പാട്ടും അതുവഴി കേൾക്കാം. ബ്ലൂടൂത്താണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു സംഭവം.
അപ്പോൾ ഈ ട്രാവലിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പം ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യുന്നത് എങ്ങോട്ടേക്കാണ്? ട്രാവൽ ചെയ്യാറുണ്ടോ? ലൈക്ക്
പ്രോഗ്രാം സീസൺ ആണെങ്കിൽ ഓരോ പ്രോഗ്രാംസിനായിട്ടായിരിക്കും ചിലപ്പോൾ പോകുന്നത്, പിന്നെ ഷൂട്ടായിട്ട് പോകുന്നതുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് പോകുന്ന ഒരു ഡ്രൈവായിരിക്കും, ട്രിപ്പുകളായിരിക്കും. അല്ലാതെ ഇപ്പോൾ ഓഫ് സീസൺ എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു സ്ഥലം വരെ പോയേക്കാം എന്ന് വിചാരിച്ചിട്ട് ഉള്ള ടൂറുകളുണ്ടാവും. അതിന് പ്രത്യേകിച്ച് നമ്മളൊരു പ്ലാൻ ചെയ്ത് പോയിട്ടുള്ള ചരിത്രം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല വീട്ടിൽ. വെറുതെ ഇരിക്കുമ്പോൾ വിചാരിക്കും എന്നാൽ ഇന്ന് ഇവിടെ പോയേക്കാം എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ പോയി പോയി സൗത്ത് ഇന്ത്യ മൊത്തം കറങ്ങിയിട്ട് വന്നിട്ടുള്ള ചരിത്രമൊക്കെ ഉണ്ട് ശരിക്കും. നമുക്ക് ചിലപ്പോൾ ചെന്നൈ പോകും, അങ്ങനെ ബാംഗ്ലൂർ. ഞാൻ കുറച്ചു കാലം ബാംഗ്ലൂർ പഠിച്ചിരുന്നു, അപ്പോൾ ബാംഗ്ലൂർ പോകും. അങ്ങനെ വണ്ടിയെടുത്ത് അങ്ങനെ പോവാണ്. ഒരുവിധം എനിക്ക് തോന്നുന്നു ഈ വണ്ടിയിൽ ഇതിപ്പോൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ 2-3 മാസമായിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം അങ്ങനെ ലോങ് ഡ്രൈവ് നടത്താനുള്ളൊരു സമയം ആയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഒരു ചെന്നൈ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായിരിക്കും ഇതിലിപ്പോൾ ഫസ്റ്റത്തെ ഒരു ലോങ് ട്രിപ്പ് എന്ന് പറയാനുള്ളത്. ഇതിന് മുമ്പുണ്ടായിരുന്ന വണ്ടികളിലെല്ലാം കാറിൽ തന്നെയായിട്ട് ഈ പറഞ്ഞ പോലെ സൗത്ത് ഇന്ത്യൻ മൊത്തം കവർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഷൂട്ടിനൊക്കെ വേണ്ടി ട്രാവൽ ചെയ്യുമ്പോൾ എസ്പെഷ്യലി ഇതിൻ്റെ അകത്തെ ഒരു ഇന്റേണൽ സ്പേസിനെ കുറിച്ച് എങ്ങനെയാ തോന്നിയത്?
ഓക്കെ.
കംഫർട്ടബിൾ ആണോ?
ഈ SUV വണ്ടികൾ ഞാൻ ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ലഗേജ് എത്ര വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം ഈ വണ്ടിയിൽ. പിന്നെ നമ്മൾ എത്ര പേർക്ക് വേണേലും കയറാം. ഈ ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ആൾക്കാർ കയറുന്നതിനേക്കാൾ കൂടുതൽ പെട്ടികൾക്കാണ് പ്രാധാന്യം. കാരണം കൂടും കിടക്കൊക്കെ എല്ലാം എടുത്തുകൊണ്ട് പോകും. അപ്പോൾ എല്ലാം വയ്ക്കണം. പിന്നെ പ്രോഗ്രാംസിൻ്റെ ഇതിലാണെങ്കിലും നമുക്ക് ലഗേജുകൾ കൂടുതലായിരിക്കും, കോസ്റ്റ്യൂംസും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതാണ് SUV എടുക്കാൻ ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം തന്നെ. എത്ര ലഗേജ് ആഡ് ചെയ്താലും നമുക്ക് സുഖമായിട്ടിരിക്കാം എന്നുള്ളതാണ് മെയിൻ കാര്യം.
ഈ ട്രാവലിനെ കുറിച്ച് നേരത്തെ പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഡ്രൈവ് എൻജോയ് ചെയ്ത് പോയ ഒരു സ്ഥലം അല്ലെങ്കിൽ ആ ഒരു ജേർണി ഏത്?
ഞങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ പോകുന്നൊരു സ്ഥലമുണ്ട്, നമ്മുടെ ഈ അടുത്ത് തന്നെയാണ്, അതിരമ്പള്ളി. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വാൽപ്പാറ വെറ്റിലപ്പാറ റൂട്ടുണ്ട്.
ഓക്കെ
അത് നേരെ ചെന്ന് കാണുന്നത് പൊള്ളാച്ചി, ലെഫ്റ്റ് പോയാൽ പൊള്ളാച്ചി, റൈറ്റ് പോയാൽ മൂന്നാർ, അങ്ങനെയാണ്.
ഓക്കെ
അപ്പോൾ അത് നല്ല റോഡാണ്, ഒരു ഓഫ് റോഡ് എന്നൊക്കെ പറയാം. അതിനെ നമുക്ക് അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു റോഡുകളാണ് അവിടെ. നല്ല റോഡുകളും ചില സ്ഥലത്ത് കുറച്ചൊരു ഇടുങ്ങിയ റോഡൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഉള്ളൊരു ഡ്രൈവാണ്.
ഓക്കെ
അപ്പോൾ അത് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയ ട്രാഫിക് ഇല്ല അവിടെ. അപ്പോൾ ഞങ്ങൾ ഇതിലെ പോയിട്ട് നേരെ ചിലപ്പോൾ പൊള്ളാച്ചി ചെന്നിറങ്ങി തിരിച്ചു വരാറുണ്ട്. അവിടെ ഒരു ടൈം ലിമിറ്റും ഒക്കെ ഉണ്ട് നമുക്ക്. രാവിലെ പകൽ ഇത്ര സമയം കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറണുള്ളൂ, പിന്നെ തിരിച്ചു വരാൻ പാടില്ല. ഒരു 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതുവഴി പൊള്ളാച്ചി വഴി തന്നെ പൊക്കോണം.
ഓക്കെ.
6 മണിക്ക് ഉള്ളിൽ വരുവാണെങ്കിൽ മാത്രമേ ആ ചെക്ക് പോസ്റ്റ് വഴി കടന്നു വരാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഡ്രൈവ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഇപ്പൊ ചെന്നൈ ബാംഗ്ലൂരൊക്കെ പോകുന്ന റോഡുകൾ അതൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ കണ്ടു പഠിക്കേണ്ട തരത്തിലുള്ള റോഡുകളാണ്. നമ്മളൊട്ടും ടയേർഡാവില്ല, എത്ര മണിക്കൂറുകൾ നമ്മൾ ഡ്രൈവ് ചെയ്താലും ടയേർഡാവാത്ത റോഡുകളാണ്. അതും ഒരുവിധം നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ഡ്രൈവാണ്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം കാറിനെ കുറിച്ചും കാറിനോടുള്ള ഇൻട്രസ്റ്റിനെ കുറിച്ചും ട്രാവലിങ്ങിനെ കുറിച്ചും ഒക്കെ സംസാരിച്ചു. ഇനി സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ലേറ്റസ്റ്റ് പ്രോജക്റ്റ്, എന്നാണ് അതിൻ്റെ റിലീസ് വരുന്നതൊക്കെ?
സിനിമ ഇനിയിപ്പോൾ ജൂലൈയിലൊരു പടം റിലീസുണ്ട്. അത് കോലുമിഠായി എന്നാണ് പടത്തിൻ്റെ പേര്. എല്ലാവരും പെട്ടെന്ന് കോലുമിഠായി എന്ന് കേൾക്കുമ്പോൾ കോലുമിഠായിയോ, അത് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ബേസിക്കലി ഇതൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയാണ്.
ഓക്കെ.
അതിൽ ഹീറോ ആയിട്ട് ചെയ്യുന്നത് നമ്മുടെ ഗൗരവ് മേനോൻ, അതായത് ജിഗ്രു, ഇപ്പം നാഷണൽ അവാർഡ് വിന്നറായിരുന്നു.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ ജിഗ്രുവും പിന്നെ മീനാക്ഷിയുമാണ് അതിൻ്റെ അകത്ത് മെയിൻ ക്യാരക്ടേഴ്സായിട്ട് വരുന്നത്. ഈ മീനാക്ഷിയുടെ അമ്മയായിട്ടുള്ള ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ.
മീനാക്ഷി എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും നല്ല ഫെമിലിയർ ആയിട്ടുള്ള അമർ അക്ബർ ആൻ്റണിയിലൊക്കെ ഉണ്ടായിരുന്ന മീനാക്ഷിയായിരുന്നു. അപ്പോൾ ഈ പടമാണ് ഇപ്പോൾ ഉടനെ റിലീസുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഇനി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രോജക്ട്സ് ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആവും. അപ്പം അത് നമുക്ക് വഴിയെ അപ്ഡേറ്റ് ചെയ്യാം അല്ലേ.
ഓക്കെ, ബേസിക്കലി മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു
ആ ഇച്ചിരി ഒന്ന് സ്ലോ ആണ്, കാരണം മഴക്കാലം ആയതുകൊണ്ട് ഈ ജൂൺ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും വീട്ടിലിങ്ങനെ മടി പിടിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മഴ, പിന്നെ പ്രത്യേകിച്ച് ഡാൻസ് ഫീൽഡാണേലും സീസൺ ഓഫ് സീസൺ ആണ്. കാരണം മഴ ആയത് കാരണം തന്നെ പ്രോഗ്രാംസും ഒന്നും ഉണ്ടാവില്ല.
ഇവൻറ്റ്സ് ഒന്നും അങ്ങനെ.
ഇനിയിപ്പോൾ കുറച്ചൊരു ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ തന്നെ ഷോസ് ആണെങ്കിലും വരത്തുള്ളൂ, ഷൂട്ടാണെങ്കിലും. ഇപ്പോൾ മഴ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കുമല്ലോ ഷൂട്ടെന്ന് പറയുമ്പോൾ. പക്ഷെ മഴ കിട്ടട്ടല്ലേ നമുക്ക്, അതെല്ലാം വേണ്ടേ. അപ്പം അതെല്ലാം വരുന്നതേ ഉള്ളൂ. പിന്നെ
ഓക്കെ, അപ്പോൾ ഡ്രീം ഡ്രൈവിന് വേണ്ടി ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിന് thank you very much.
Thank you.
Okay, ഇനി പുതിയ വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. This is Sarath Prakash signing off.